ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Vibe with APN-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ജവരി അല്ലെങ്കിൽ സാബൂണരി. ഈ ജവരിയും പൈനാപ്പിളും വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം. ജവരി പൈനാപ്പിൾ പായസമാക്കാനുള്ള ആവശ്യമായ സാധനങ്ങൾ: 30 മിനിറ്റ് കുതിർത്ത് വേവിച്ചെടുത്ത ജവരി അല്ലെങ്കിൽ സാബൂണരി 250 ഗ്രാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ പൈനാപ്പിൾ. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പൈനാപ്പിളിന്റെ നടുക്കഷ്ണവും അതിന്റെ കണ്ണുഭാഗവും നിങ്ങൾ എടുക്കരുത്. തിളപ്പിച്ച് ആറ്റി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാല് 1 ലിറ്റർ. മിൽക്ക്മെയ്ഡ് അഥവാ കണ്ടൻസ് മിൽക്ക് 400 ml. പഞ്ചസാര 3 ടേബിൾ സ്പൂൺ. ചെറിയൊരു കഷ്ണം പട്ട. നമ്മൾ ആക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പാനൊന്ന് കുറച്ചൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിൾ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് പൈനാപ്പിൾ ഇട്ട് കൊടുത്ത് ഒന്ന് കുറച്ചൊന്ന് നമ്മൾ ഇളക്കിയെടുക്കുക. ആ ഇളക്കിയെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നേരത്തെ വെച്ച പഞ്ചസാര ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ വെച്ച പട്ട ഒന്നതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കുക. പൈനാപ്പിളിൻ്റെയും പഞ്ചസാരേൻ്റെയും വെള്ളം ഇങ്ങനെ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളം വറ്റുന്നത് വരെ നമുക്കിങ്ങനെ ഒന്ന് കുറച്ച് സമയം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കൊന്ന് കുറച്ച് സമയം നമുക്ക് തണുപ്പിക്കാൻ വെക്കാം. പൈനാപ്പിളൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ പൈനാപ്പിൾ ഒന്ന് ആ പട്ട ഒന്ന് നമുക്ക് എടുത്തു മാറ്റാം. ജവരി നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ജവരിയുടെ കൂടെ നമ്മൾ ആ പൈനാപ്പിൾ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്ത് ചേർക്കുകയാണ്. ജവരിയും പൈനാപ്പിളും ഇനി നമ്മൾ ഒരിക്കലും അടുപ്പത്ത് വെക്കരുത്. നമുക്ക് അടുപ്പത്ത് വെക്കാണ്ട് തന്നെ നല്ല രീതിയിൽ ഒന്ന് ഈ ജവരിയും പൈനാപ്പിളും ഒന്ന് മിക്സായി നമുക്ക് എടുക്കാം. തണുപ്പിച്ച പാല് നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മിക്സാക്കിയാണ്. നമ്മൾ 1 ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളൊന്ന് കണ്ടൻസ് മിൽക്ക് നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ pineapple പായസം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഗസ്റ്റിന് കൊടുക്കുന്ന സമയത്ത് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. ഇനി നിങ്ങൾക്കിതിൽ മധുരം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പഞ്ചസാര ഇതിൽ ചേർക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെച്ച ജവരി പായസം ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. എല്ലാവരും കഴിച്ചിട്ട് ഒന്ന് എൻജോയ് ചെയ്യും. ഈ പൈനാപ്പിളും വെച്ചുണ്ടാക്കിയ ഈ പായസം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ എല്ലാവരും ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.